മധ്യപൂർവ്വദേശത്തിലെ എല്ലാ ക്രിസ്ത്യാനികളുമായുള്ള സഭയുടെ സാമീപ്യത്തിന്റെ അടയാളമായി JORDAN നദീതീരത്ത് പുതിയ കത്തോലിക്കാ ദേവാലയത്തിന്റെ കൂദാശ നടന്നു. കൂദാശ ശുശ്രൂഷകൾക്ക് ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പ്രതിനിധി വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാട്രോ പരോളിൻ നേതൃത്വം നൽകി. സ്നാപക യോഹന്നാൻ യേശുവിനെ സ്നാനപ്പെടുത്തിയ സ്ഥലത്തിനോട് ചേർന്ന് നിർമ്മിച്ച, ബൈബിളിൽ ബെഥാനി ബിയോണ്ട് the JORDAN എന്നറിയപ്പെടുന്ന അൽമക്താസിലെ ബാപ്റ്റിസം ഓഫ് the Lord പള്ളി ഫ്രാൻസിസ് മാർപ്പാപ്പായെ പ്രതിനിധീകരിച്ച് കർദിനാൾ പരോളിൻ വെള്ളിയാഴ്ച കൂദാശ ചെയ്തു. കുർബാനയ്ക്കിടെ കർദിനാൾ പരോളിൻ നടത്തിയ പ്രഭാഷണം ഫാദർ ജിഹാദ് ഷ്വിഹത്ത് അറബിയിൽ തർജിമ ചെയ്തു. ജോർദാൻകാരുടെയും പാലസ്തീനിലെയും മറ്റ് അറബികളുടെയും വിദേശ പ്രമുഖരുടെയും സാന്നിധ്യത്തിൽ ഈ ചരിത്ര സന്ദർഭത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാകുന്നതിൽ താൻ സന്തുഷ്ടനാണെന്ന് കർദിനാൾ പരോളിൻ വ്യക്തമാക്കി. ഇന്ന് നാം ദൈവത്തിന് നന്ദി പറയുന്നത് ദൈവത്തിന് സമർപ്പിക്കപ്പെടുന്ന ഈ സഭയുടെ സമ്മാനത്തിന് മാത്രമല്ല, ലോകത്തിന്റെ ഈ പ്രത്യേക ഭാഗത്ത് ഈ വിശുദ്ധ ഭൂമിയിൽ ദൈവം മനുഷ്യനായി നമുക്കിടയിൽ വസിച്ച പാതയിൽ നിന്നാണ് എല്ലാം ആരംഭിക്കുന്നത് എന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു. ചരിത്രത്തിൽ ഈ പ്രദേശം ഗുരുതരമായ പ്രക്ഷോഭം നേരിടുന്ന ഒരു സമയത്ത് ഗാസയിലെ പരിഹരിക്കപ്പെടാത്ത പ്രതിസന്ധിയെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഞാൻ എന്റെ നോട്ടം ജോർദാന് അപ്പുറത്തേക്ക് തിരിക്കുകയും വെടിനിർത്തൽ, തടവുകാരെയും ബന്ദികളെയും മോചിപ്പിക്കുക, മാനുഷിക നിയമത്തോടുള്ള ബഹുമാനം എന്നിവ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ജനങ്ങൾക്കിടയിൽ സമാധാനവും യോജിപ്പുമുള്ള സഹവർത്തിത്വവും തേടാൻ രാഷ്ട്ര നേതാക്കളുടെ ഹൃദയം പ്രേരിപ്പിക്കപ്പെടട്ടെ എന്നും കർദിനാൾ പരോളിൻ പ്രത്യാശ പ്രകടിപ്പിച്ചു. യേശുവിന്റെ മാമോദീസ സ്ഥലത്തേക്കുള്ള സഭയുടെ വാർഷിക തീർത്ഥാടനത്തിന്റെ 25-ാം ജൂബിലി വാർഷികത്തിൽ ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കീസ് കർദിനാൾ പിയർബാറ്റിസ പിസബലയുടെ അകമ്പടിയോടെയാണ് കർദിനാൾ പരോളിൻ വിശുദ്ധ കുർബാന നടത്തിയത്. International desk, Shekinah news.